കൊല്ലം കരുനാഗപ്പള്ളിക്കടുത്ത് കഴിഞ്ഞ ദിവസം ഒരു കാറ് ഒരു പാവം സ്ത്രീയെ തട്ടിയിടുകയും നിർത്താതെ പോവുകയും ചെയ്തതിനെ കുറിച്ചിട്ട് ഒരു കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് കുറേയേറെ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്തരം നിർത്താതെ പോയ സാഹചര്യത്തെക്കുറിച്ചിട്ടും ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല, ഇൻഷുറൻസ് പിന്നീടാണ് എടുത്തതും എന്നൊക്കെയുള്ള കാര്യം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത് എന്ന ചോദ്യത്തിന് പലരും പറയുന്നത് ക്രൂരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഒന്നാമത്തെ തെറ്റ്, ആ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഇൻഷുറൻസ് എടുക്കാതെ വണ്ടി ഓടിച്ചത് അക്ഷന്തികമായ തെറ്റാണ്. രണ്ടാമത്തെ കാര്യം മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഏറ്റവും വലിയ തെറ്റ്, അത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ടും വണ്ടി ഇടിച്ച ആളിനെ രക്ഷപ്പെടുത്താതെ വീണ്ടും അവരെ മുകളിലേക്ക് കയറി ഇറങ്ങിപ്പോയി. സ്വാഭാവികമായും ഇതിലെ കുറ്റവാളികളുടെ മാനസികാവസ്ഥ അവർക്ക് തന്നെ അറിയാം. വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിയാം. രക്ഷപ്പെടുവാനുള്ള ഒറ്റ വഴി അതേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ കൾച്ചർ വെച്ചിട്ടാണെങ്കിൽ ഒരാൾ അങ്ങനെ പ്രശ്നമുണ്ടായി, റോഡിൽ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ഉപദ്രവിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. അവരുടെ സ്വരക്ഷയ്ക്ക് വേണ്ടി അവർ ഓടിയതാണെങ്കിലും അവരുടെ സ്വരക്ഷയ്ക്ക് വേണ്ടി അവർ ഓടിയപ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ സ്വപ്നമാണ് റോഡിൽ പൊലിഞ്ഞത്. ഇത്തരം കേസുകളിൽ എന്തായിരിക്കും വിധി എന്നുള്ളത് ഒരു സുസമായ ചോദ്യമാണ്. സ്വാഭാവികമായിട്ടും വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കുവാൻ ഒരു ഇൻഷുറൻസ് കമ്പനികളുമില്ല. ഇത്തരത്തിൽ കൊല്ലത്തുള്ള എൻ്റെ ഒരു ക്ലയന്റിന്റെ കേസ് ഇപ്പോഴും നിലവിലുണ്ട്. ഒരു സിഗ്നൽ വെച്ചിട്ട് വണ്ടി വന്നിടിച്ചു, ഒരു സ്കൂട്ടർ വന്നിടിച്ചു. ആ സ്കൂട്ടറിന് ഈ പറഞ്ഞ ഇൻഷുറൻസ് ഉണ്ടായില്ല. അയാൾക്കെതിരെ കോടതി ഇൻഷുറൻസ് കമ്പനി ഇല്ലാത്തതിനാൽ ഒരു തുക വിധിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ ആ പ്രതിയിൽ നിന്ന് ആ കാശ് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ആ പ്രതിയുടെ പേരിൽ യാതൊരു സ്ഥാവര ജംഗമ വസ്തുക്കളുമില്ല, യാതൊരു സ്വത്തുക്കളുമില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നറിയാതിരിക്കുകയാണ് ഞങ്ങൾ. കാരണം എക്സിക്യൂഷനുള്ള വഴികളില്ല. ഇനി നാളെ ഏതെങ്കിലും സമ്പാദിച്ചു കഴിഞ്ഞാൽ മാത്രമേ അയാൾക്കെതിരെ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കണക്ക് തന്നെയാണ് ഈ കേസിൽ തന്നെ ഡ്രൈവർ നാളെ ഇതിന്റെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അയാൾ സാമ്പത്തികമായിട്ട് ഉള്ളയാളാണെങ്കിൽ നമ്മുടെ മരിച്ച പെൺകുട്ടിക്ക് പണം കൊടുക്കുവാൻ സർക്കാർ കോടതി പറയും. പക്ഷേ അങ്ങനെ വിധി വന്നു കഴിഞ്ഞാലും അയാളുടെ പേരിൽ വസ്തുക്കളോ ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊരു വലിയ ക്വസ്റ്റ്യനാണ്. ഇത്തരം കേസുകളിലൊക്കെ വിക്ടിംസ് പെട്ടുപോകുന്നത് ഇങ്ങനെയാണ്. അവരുടെ കുറ്റമില്ലാതെ അവർക്ക് അപകടമുണ്ടാകുന്നു, അവർക്ക് മരണം സംഭവിക്കുന്നു. മരണം സംഭവിച്ചാൽ പോലും ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനി അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കില്ല. ഒപ്പം തന്നെ ഇയാൾക്ക് സ്വത്ത് വിവരങ്ങളൊന്നും ഇല്ലെങ്കിൽ, സ്വത്തൊന്നും ഇല്ലെങ്കിൽ അങ്ങനെയും കാശ് കിട്ടില്ല. ഇയാൾ ജയിലിൽ കിടന്നുകൊണ്ട് പ്രത്യേകിച്ച് മരിച്ചാൾക്ക് ഗുണമൊന്നുമില്ലല്ലോ. ഏതായാലും അതിനുള്ളൊരു പുതിയ ഒരു നിയമസംഹിത കൂടെ ഗവൺമെന്റ് കണ്ടെത്തേണ്ടിയിരിക്കണം. ഇത്തരം കേസുകളിൽ ഒരു വിക്ടിം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രതിയുടെ കയ്യിൽ അല്ലെങ്കിൽ കുറ്റം ചെയ്ത ആളുടെ കയ്യിൽ പണമില്ലെങ്കിൽ ഗവൺമെന്റ് കാശ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം കൂടെ വരണം. അല്ലെങ്കിൽ നിരത്തിൽ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എനിക്കൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് പരിഹാരം കിട്ടാത്ത ഒരു രീതി കൂടി ഉണ്ടാവും. എന്തായാലും നിയമസംഹിതകൾ പൊളിച്ചെഴുതപ്പെടട്ടെ.